മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു മഹദിയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹയെ സന്ദർശിക്കുന്ന ഒരു ദിവസത്തെക്കുറിച്ച് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം ആയിഷ റളിയല്ലാഹു അൻഹ ഇളയമ്മയാണ്. അസ്മാ റളിയല്ലാഹു അൻഹയുടെ മകനാണ് ഉർവ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയണേ, കുന്തു ഇദാ ഗദൗതു ഖറജ്തു ഫി സബാഹ്, അതായത് ഞാൻ രാവിലെ ആയി കഴിഞ്ഞാൽ സുബഹി നമസ്കാരമൊക്കെ കഴിച്ച് സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയിട്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആരംഭിക്കുക. അബ്ദഉ ബിബൈത്തി ആയിഷ റളിയല്ലാഹു അൻഹ, അതായത് പള്ളിയുടെ അടുത്താണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അരികിൽ പോയി, ഇളയമ്മയുടെ അരികിൽ പോയി അവരോട് സലാം പറയും ഞാൻ. ഫഉസല്ലിമു അലൈഹ, എന്നിട്ട് അവരോട് ഞാൻ സലാം പറഞ്ഞിട്ടാണ് എല്ലാ ദിവസവും അങ്ങനെയാണ് എന്റെ പതിവ്. അവിടെ പോയി കണ്ട് സംസാരിച്ച് സലാം പറഞ്ഞിട്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോവുക. അങ്ങനെ ഒരു ദിവസം ഞാൻ ചെല്ലുന്ന സമയത്ത് പള്ളിയിൽ, മദീന പള്ളിയിൽ സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹയെ കാണാൻ പോകുന്ന സമയത്ത് ഫൈദാ ഹിയ ഖായിമ, ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അത് ളുഹാ നമസ്കാരമായിരിക്കാം. ഇപ്പോ സുബഹി നമസ്കാരം കഴിഞ്ഞ് കുറെ നേരം ദിക്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനുശേഷം സൂര്യൻ ഉദിച്ചുയർന്നതിന് ശേഷമാണ് ളുഹാ നമസ്കരിക്കാറുള്ളത്. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയെ കുറിച്ച് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കരിക്കുന്നുണ്ട്. ആ നമസ്കാരത്തിൽ പതിഞ്ഞ സ്വരത്തിൽ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചത് കാരണത്താൽ അവൻ നമ്മെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് അവൻ രക്ഷിച്ചുവല്ലോ എന്ന് സ്വർഗാവകാശികളായ ആളുകൾ പറയുന്ന സൂറത്ത് തൂറിലെ ആയത്ത് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫതദ്ഉ വതബ്കി വതുറദ്ദിദുഹാ. ആയിഷ റളിയല്ലാഹു അൻഹ ഇതിങ്ങനെ പാരായണം ചെയ്യുകയും അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പാരായണം ചെയ്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയാണ്. അങ്ങനെ ഫഖുംതു ഹത്താ മലൽതുൽ ഖിയാം, ഞാൻ നമസ്കാരം കഴിയാൻ വേണ്ടി അവിടെ അങ്ങനെ കാത്തിരുന്നു. പക്ഷേ ആയിഷ റളിയല്ലാഹു അൻഹ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആ നമസ്കാരം ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പറയണേ, ഫദഹബ്തു ഇല സൂഖി ആയിഷ റളിയല്ലാഹു അൻഹ കണ്ട് ഒന്ന് സലാം പറഞ്ഞു പോകാം, അത് എല്ലാ ദിവസവുമുള്ള പതിവാണ്. പക്ഷേ ഇന്നത്തെ ദിവസം ആയിഷ റളിയല്ലാഹു അൻഹയെ കാണുമ്പോൾ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഈ ആയത്തോതി ആയിഷ റളിയല്ലാഹു അൻഹ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഞാനിത് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ നിന്ന് കുഴങ്ങി. അവസാനം ഞാൻ ചന്തയിലേക്ക്, അങ്ങാടിയിലേക്ക് എന്റെ കാര്യങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ പോയി. പിന്നെ ഞാൻ തിരിച്ചു വരുന്ന സമയത്തും ഫൈദാ ഹിയ ഖായിമ കമാ ഹിയ തുസല്ലി വതബ്കി, ഞാൻ തിരിച്ചു വരുമ്പോഴും, ഞാൻ എന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്തും ആയിഷ റളിയല്ലാഹു അൻഹ ഈ ആയത്ത് പാരായണം ചെയ്ത് കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് എന്ന് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയണം. ഇതേ സംഭവം തന്നെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിക്കുന്നിടത്ത് കാണാൻ സാധിക്കും. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിമാർ ഈ ആയത്തുമായി ബന്ധപ്പെട്ട് ആയിഷ റളിയല്ലാഹു അൻഹ ഓതുന്ന സമയത്ത് പറഞ്ഞിരുന്ന കാര്യങ്ങൾ, ആയിഷ റളിയല്ലാഹു അൻഹ ഈ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ്. അല്ലാഹുമ്മ മുന്ന അലൈനാ വഖിനാ അദാബസ് സമൂം ഇന്നക അൻതൽ ബർറുർ റഹീം. അല്ലാഹുവേ, അല്ലാഹുമ്മ മുന്ന അലൈനാ വഖിനാ അദാബസ് സമൂം, അല്ലാഹുവേ നിന്റെ മിന്നത്തിനെ, നിന്റെ റഹ്മത്തിനെ, നിന്റെ കാരുണ്യത്തെ ഞങ്ങൾക്ക് നീ നൽകണം നാഥാ. ആ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റബ്ബേ. അതുപോലെ തന്നെ ഇന്നക അൻതൽ ബർറുർ റഹീം, നീയാണ് എല്ലാം ഔദാര്യവാനായിട്ടും റഹ്മാനും റഹീമും ഒക്കെ ആയിട്ടുള്ളവൻ നീയാണ് പടച്ചവനെ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഇതൊക്കെ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ കരയുമായിരുന്നു എന്നാണ്. അപ്പോ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ചോദിക്കാൻ, ഫിസ്സലാത്ത്, നിസ്കാരത്തിലായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത്? ഖാല നഅം, അത് നമസ്കാരത്തിലായിരുന്നു എന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ഏതാണ് ഈ ആയത്ത്? സൂറത്ത് തൂറിലെ 21 മുതൽ 28 വരെയുള്ള ആയത്തിന്റെ പശ്ചാത്തലം, അത് അവസാനിക്കുന്നിടത്താണ് ആയിഷ റളിയല്ലാഹു അൻഹ ഈ കരഞ്ഞ് ഈ ആയത്ത് പാരായണം ചെയ്യുന്നത്. ആ സൂറത്ത് ആയത്തിലൂടെ മാത്രം നമ്മളൊന്ന് പോയി നോക്കിയാൽ മതി. ജീവിതത്തിൽ ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്ക് ലഭിക്കാനുണ്ട്. നമ്മുടെയൊക്കെ വീടിന്റെ ഉള്ളിൽ നിന്ന് തിരുത്തേണ്ട ചില കാര്യങ്ങൾ, നമ്മുടെയൊക്കെ സ്വന്തം ജീവിതത്തിൽ നമ്മൾക്കുണ്ടാകേണ്ട ചില കാഴ്ചപ്പാടുകൾ, നമ്മളൊക്കെ ഒന്നുമല്ല എന്ന ചില തോന്നലുകളൊക്കെ നമുക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ ചരിത്രത്തെ ആ ആയത്തിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മളതൊന്ന് പാരായണം ചെയ്താൽ മതി. ഏതാണ് ആയത്ത്? വല്ലദീന ആമനൂ വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ. ഇതാണ് 21-ാമത്തെ ആയത്ത്. വല്ലദീന ആമനൂ വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാൻ, വിശ്വാസികളായ ആളുകളും വിശ്വാസത്തിൽ അവരെ പിന്തുടർന്ന അവരുടെ മക്കളും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയണേ, അതായത് പരലോകത്തെത്തുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ആയത്തിൽ വിശദീകരിക്കുന്നത്. അവിടെ വിശ്വാസികളായ ആളുകളെ കുറിച്ച് അള്ളാഹു പറയാണ്, വല്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾ, വത്തബഅതുഹും ദുർരിയത്തുഹും ബിഈമാൻ, വിശ്വാസികളായി അവരെ ആ വിശ്വാസത്തിൽ മാതാപിതാക്കളെ പിന്തുടർന്ന അവരുടെ മക്കളെയും സംബന്ധിച്ച് അള്ളാഹു പറയാണ്, അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും, അവരുടെ മക്കളെയും ഞാൻ അവരുടെ കൂടെ ചേർക്കുമെന്നാണ്. അതായത് വാപ്പിമ്മയും സ്വർഗത്തിക്കാ പോകണ വെച്ചാല് മക്കളെ കൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല വിശ്വാസികളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇവരെത്തിയ സ്വർഗീയ ദർജയിലേക്ക്, പദവിയിലേക്ക് എത്താൻ പ്രാപ്തരല്ലാത്ത ആ അവസ്ഥയിലേക്ക് കർമ്മങ്ങൾ കൊണ്ട് ഉയരാത്ത മക്കളാണെങ്കിൽ പോലും ഈ മാതാപിതാക്കളോട് അള്ളാഹു നൽകുന്ന ആദരവെന്നോണം അൽഹഖ്നാ ബിഹിം ദുർരിയത്തഹും, അവരുടെ മക്കളെയും ഞാൻ അവരുടെ കൂടെ ചേർക്കും. അവരുടെ കർമ്മങ്ങളിൽ നിന്നൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യുന്നില്ല, കുറക്കുന്നില്ല. പിന്നെയോ എല്ലാവരും അവരവർ നിർവഹിച്ചതായിരിക്കും അവർക്കുണ്ടാവുക, അതിലായിരിക്കും അവർ ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് അള്ളാഹു ആയത്തിലൂടെ വിശദീകരിക്കുകയാണ്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? വഅംദദ്നാഹും ബിഫാകിഹത്തിൻ വലഹ്മിൻ മിമ്മാ യശ്തഹൂൻ. വഅംദദ്നാഹും ബിഫാകിഹത്തിൻ, അവർക്ക് വേണ്ട പഴവർഗ്ഗങ്ങൾ എല്ലാം അവർക്ക് അവിടെ കിട്ടും. ഇതെന്താ അറിയോ, ഇത് നമ്മളിങ്ങനെ നമ്മുടെ മക്കളും നമ്മളും ഭാര്യയും ഒക്കെ ഒന്നിച്ച് ഷോപ്പിങ്ങിന് പോകാറില്ലേ, ഒന്നിച്ച് കല്യാണത്തിന് പോകാറില്ലേ, അല്ലെ? ഒന്നിച്ച് പുറത്തേക്ക് പല കാര്യങ്ങൾക്ക് വേണ്ടി പോകാറില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, സിറാത്തും കടന്ന് സ്വർഗീയാരാമങ്ങളിലൂടെ നമ്മളും നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും പേരമക്കളും ഒക്കെ കൈപിടിച്ച് ആ സ്വർഗത്തോപ്പുകളിലൂടെ സ്വർഗത്തിന്റെ അരുവികളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന ഒരു നല്ല ദിനത്തെക്കുറിച്ച് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനത്തെ ഒരു ദിവസത്തെ കുറിച്ചാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നത്. അവിടെ ചിലർക്കൊപ്പം മക്കളുണ്ടാകൂല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊപ്പം വാപ്പയെ കിട്ടുന്നില്ല, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒപ്പം സ്വന്തം ഭാര്യയെ കിട്ടുന്നില്ല. അങ്ങനെ മക്കളെ കിട്ടാത്ത, ഭാര്യയെ കിട്ടാത്ത, ഭർത്താവിനെ കിട്ടാത്ത പലരുമുണ്ട്. ആസിയ റളിയല്ലാഹു അൻഹക്ക് സ്വന്തം ഭർത്താവ് ഒപ്പമില്ല. നരകത്തിന്റെ ഏറ്റവും നികൃഷ്ടമായ അനുഭവങ്ങളെ വിശദീകരിക്കുന്നിടത്ത്, ഏറ്റവും ഭീകരമായ അനുഭവങ്ങളെ വിശദീകരിക്കുന്നിടത്ത് ഏറ്റവും നികൃഷ്ടമായ അവസ്ഥയിലായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞവരിൽപ്പെട്ട ആളാണ് ഫിർഔൻ. ഭാര്യ ഒപ്പമില്ല, ഭാര്യ സ്വർഗത്തിലാണ്. ചില രംഗങ്ങളിലൊക്കെ വലിയ വലിയ ഉന്നതങ്ങളിൽ എത്തിയവർക്കൊപ്പം പലരെയും കിട്ടുന്നില്ല. പക്ഷെ അവിടെ ചില ആളുകൾക്ക് നമ്മൾക്ക് കിട്ടും എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്. ആർക്ക് കിട്ടും? മക്കളും ഭാര്യയും പിന്നെ ഭർത്താവും ഭാര്യയും മക്കളും ഒക്കെ ഒന്നിച്ച് വിശ്വാസം സ്വീകരിച്ചവരായിരുന്നുവെങ്കിൽ ആ വിശ്വാസം മുറുകെ പിടിച്ച് ജീവിച്ചവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്തൊന്നോളം കിട്ടുമെന്നാണ്. അവരിങ്ങനെ സ്വർഗീയ ആരാമങ്ങളിലൂടെ അവർക്ക് അവിടെ മാംസങ്ങളുണ്ട്, ഇഷ്ടപ്പെട്ട മാംസം ലഭിക്കും, ഇഷ്ടപ്പെട്ട പഴവർഗ്ഗങ്ങൾ ലഭിക്കും. യതനാസഊന ഫീഹാ കഅസൻ ലാ ലഗ്വുൻ ഫീഹാ വലാ തഅസീം. അവര് പരസ്പരം അവിടെ യതനാസഊന ഫീഹാ കഅസൻ, സ്വർഗത്തിലെ അരുവികളിലെ അവിടുത്തെ പാനീയങ്ങളുടെ ആ കോപ്പുകൾ അവരിങ്ങനെ പരസ്പരം കൈമാറും. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടെ യാതൊരു വിധത്തിലുള്ള മോശപ്പെട്ട വാക്കുകളോ പ്രവർത്തനങ്ങളോ സംസാരങ്ങളോ ഒന്നുമില്ല. അത്ര മനോഹരമാണ് സ്വർഗം. ഇതിങ്ങനെ ഓതാണ് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ. ഈ ആയത്തിന്റെ കൂടെ നമ്മൾ വരണം, മനസ്സുകൊണ്ട് കൂടെ വരണം. എന്നിട്ടോ വയതൂഫു അലൈഹിം ഗിൽമാനുൻ ലഹും കഅന്നഹും ലുഅ്ലുഉം മക്നൂൻ. അവരുടെ ചുറ്റും അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ ആദരവെന്നോണം അവർക്ക് ഇങ്ങനെ പാനീയങ്ങൾ എടുത്തു കൊടുക്കാൻ, അവർക്ക് ആനന്ദമെന്നോണം അവരുടെ ചുറ്റുഭാഗങ്ങളിലും ചെറിയ ചെറിയ കുട്ടികളുണ്ടാകും. കഅന്നഹും ലുഅ്ലുഉം മക്നൂൻ, സൂക്ഷിക്കപ്പെട്ട മുത്തുകളെ പോലെ അതിമനോഹരമായിരിക്കും സുന്ദരന്മാരായ നല്ല മക്കൾ. കാണുമ്പോൾ തന്നെ മനസ്സിന് ഇമ്പം തോന്നുന്ന, കാണുമ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം തോന്നുന്ന വിധത്തിലുള്ള ചെറിയ ചെറിയ കുഞ്ഞുമക്കൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ അവിടെ ഉണ്ടാകും. എന്നിട്ടോ അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ. ഈ സ്വർഗത്തിൽ പ്രവേശിച്ച ആളുകൾ ഇങ്ങനെ വഅഖ്ബല ബഅ്ളുഹും അലാ ബഅ്ളിൻ യതസാഅലൂൻ, ഇങ്ങനെ കാണുകയാണ്. നമ്മളിവിടെ പള്ളിയിൽ ഒരുമിച്ചിരിക്കുന്നത് പോലെ, നമ്മളിവിടെ അങ്ങാടിയിലും കുടുംബത്തിലും അയൽപ്പക്കങ്ങളിലുമൊക്കെ ഒന്നിച്ചൊരുമിച്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് പോലെ സ്വർഗത്തിൽ ഒന്നിച്ചിരിക്കുന്ന ഒരു ദിനത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയാൻ. അപ്പൊ അവരിങ്ങനെ ദുനിയാവിലുള്ള കഥകളൊക്കെ പരസ്പരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോ എന്താണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക? ഖാലൂ ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഈ സ്വർഗത്തിലെത്തിയ അവസ്ഥകളെ കുറിച്ചൊക്കെ തന്നെ പറയുമ്പോ അവർ പരസ്പരം പറയുമെന്നാണ്. ഖാലൂ, അവർ പരസ്പരം പറയും, ഇന്നാ കുന്നാ ഖബ്ലു ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ. ഞങ്ങൾ ദുനിയാവിലാകുന്ന സമയത്ത് നമ്മൾ എങ്ങനെയായിരുന്നു? ഫീ അഹ്ലിനാ മുഷ്ഫിഖീൻ, നമ്മൾ നമ്മളെ കുടുംബത്തിലെ മുഷ്ഫിഖീങ്ങളായി, അതായത് ഖായിഫീൻ. കുന്നാ ഫിദ്ദാരി ദുനിയാ വനഹ്നു ബൈന അഹ്ലിനാ ഖായിഫീന മിൻ റബ്ബിനാ മുഷ്ഫിഖീന മിൻ അദാബിഹി വഇഖാബിഹി. നമ്മൾ അള്ളാഹിനെ പേടിച്ച് ജീവിച്ച ആൾക്കാരായിരുന്നു. പടച്ചവന്റെ ശിക്ഷയെക്കുറിച്ച് നമ്മൾക്ക് ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റുകളിലേക്ക് പോകുന്നതിനെ കുറിച്ച് നന്നായി നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, സൂക്ഷിച്ചിരുന്നു. അതിനൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ് സമൂം. പടച്ചോൻ ജീവിച്ച പോലെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ ജീവിച്ചാൽ റബ്ബ് നൽകുമെന്ന് പറഞ്ഞ ആ പരിശുദ്ധമായ സ്വർഗത്തിന്റെ അനുഭവങ്ങളിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഫമന്നല്ലാഹു അലൈനാ, അള്ളാഹു നമുക്ക് നൽകിയ മിന്നത്താണിത്. വവഖാനാ അദാബസ് സമൂം, ഈ രോമകൂപങ്ങളെ തുളച്ചു കയറുന്ന ഈ നരകാഗ്നിയിൽ നിന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷിച്ചിരിക്കുകയാണ്. അതിന്റെ മുകളിൽ കൂടിയാണ് ഈ പോകുന്നത്, അല്ലേ? സിറാത്തിന്റെ മുകളിലൂടെയാണ് പോരുന്നത്. എല്ലാവരും സിറാത്തിന്റെ മുകളിലൂടെയാണ് കടന്നു വരുന്നത്. അതിവേഗതയിൽ വരുന്നവർ, പതിയെ വരുന്നവർ, കർമ്മങ്ങൾക്കടിസ്ഥാനത്തിൽ വരുന്നവർ, തങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കടിസ്ഥാനത്തിൽ തങ്ങളുടെ മുമ്പിൽ ചെറിയ ചെറിയ വിരലിന്റെ അത്ര വലുപ്പം മുതലേ വലിയ മലക്കണക്കെ പ്രകാശിക്കുന്നവരുണ്ടാകും. അപ്പോഴാണ് മുനാഫിക്ക് പുറത്തുനിന്ന് ചോദിക്കുക, ഉൻദുറൂനാ നഖ്തബിസ് മിൻ നൂരിക്കും, ഒന്ന് ഇങ്ങോട്ട് നോക്കി, ഞങ്ങളും കൂടെ നിങ്ങളെ പ്രകാശത്തിൽ നിന്ന് കുറച്ച് എടുക്കട്ടെ. ഇല്ല, ഖീലർജിഉ വറാഅക്കും ഫൽതമിസൂ നൂറാ. നിങ്ങളെ പ്രകാശത്തെ നിങ്ങൾ തന്നെ തപ്പിക്കോളി, ഇത് ഞങ്ങൾക്കുള്ള പ്രകാശമാണ്. അതായത് നമസ്കാരവും നോമ്പും ഖുർആനും കുടുംബബന്ധവും ഖുർആൻ പാരായണവും സ്വലാത്തും ദിക്റും ഹജ്ജും ഉംറയും എല്ലാ നന്മകളുമുണ്ടോ? നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയുള്ള പുഞ്ചിരി വരെ നന്മയാണ്, വഴിയിലുള്ള ബുദ്ധിമുട്ട് നീക്കം ചെയ്യുന്നത് വരെ നന്മയാണ്. അതെല്ലാം ഒരുമിച്ച് പ്രകാശമായി ആ ഭീകരമായ അല്ലെങ്കിൽ വളരെ പ്രയാസപ്പെടുന്ന സിറാത്ത് എന്ന പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പ്രകാശമായിരിക്കുമെന്നാണ്. അങ്ങനെ അതും കഴിഞ്ഞ് സ്വർഗത്തിലെത്തുമ്പോൾ അവിടെയുള്ള സംസാരത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, ഇന്നാ കുന്നാ ഖബ്ലു നദ്ഉഹു ഇന്നഹു ഹുവൽ ബർറുർ റഹീം. രണ്ട് കാരണങ്ങളാണ് സ്വർഗത്തിലെത്താൻ പറഞ്ഞത്. ഒന്ന്, അള്ളാഹിനെ പേടിച്ച് ജീവിച്ച ആൾക്കാരായിരുന്നു നമ്മൾ വീട്ടിൽ, നമ്മളെല്ലാവരും അങ്ങനെയായിരുന്നു. പിന്നെയോ ഇന്നാ കുന്നാ മിൻ ഖബ്ലു നദ്ഉഹു, നമ്മൾ മുമ്പ് എങ്ങനെയായിരുന്നു? ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോ എങ്ങനെയായിരുന്നു? അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു, അവന് ഇബാദത്തുകൾ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇന്നഹു ഹുവൽ ബർറുർ റഹീം, ആ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഔദാര്യവാനും അള്ളാഹുവാണ് കാരുണ്യവാനും. ആ അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും കാരുണ്യം കൊണ്ടുമാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന് ഇവർ പരസ്പരം പറയുമെന്നാണ്. ഈ ആയത്തുകളിലൂടെ അങ്ങനെ പോകുമ്പോൾ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു പറയണേ, ആ പ്രഭാതത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ ആ നമസ്കാരത്തിൽ ഈ ആയത്തോതി, ഫമന്നല്ലാഹു അലൈനാ വവഖാനാ അദാബസ്സമൂം. ഈ ആയത്തോതിയിട്ട് അത് തന്നെ ആവർത്തിച്ച് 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 പാരായണം ചെയ്ത് ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പ്രാർത്ഥിക്കുന്നത്? അല്ലാഹുമ്മ മുന്ന അലൈനാ, അല്ലാഹുമ്മ മുന്ന അലൈനാ, അല്ലാഹുമ്മ മുന്ന അലൈനാ വഖിനാ അദാബസ്സമൂം ഇന്നക അൻതൽ ബർറുർ റഹീം. പടച്ചവനെ, ആ അനുഗ്രഹത്തെ ഞങ്ങൾക്ക് നൽകണേ നാഥാ. പടച്ചവനെ, നീയാണ് റഹ്മാനും ബർറും, നീയാണ് ഔദാര്യവാനും, നീയാണ് കാരുണ്യവാനും. അല്ലാഹുവേ, ഈ ആയത്തിൽ പ്രതിപാദിക്കപ്പെട്ട അവസ്ഥയിലേക്ക്, സ്വർഗീയാരാമങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കണേ നാഥ എന്ന് ഈ ഉമ്മത്തിന്റെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പ്രാർത്ഥിച്ച് കരഞ്ഞ് കണ്ണുകലങ്ങിയ ഒരു പ്രഭാതത്തെക്കുറിച്ച് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു നമുക്ക് പങ്കുവെച്ചു തരികയാണ്. സഹോദരൻ, നമ്മുടെയൊക്കെ വീട്ടിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? നമ്മളൊക്കെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊക്കെ ഈ ആയത്തിലൂടെ കടന്നുപോയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മളെല്ലാവരും ഒന്നിച്ച് സ്വർഗത്തിൽ പോകുന്ന ഒരു ദിവസത്തെക്കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? അല്ലേ? പുതിയ വാഹനം വാങ്ങാൻ എല്ലാവരും ഒന്നിച്ചു പോകാൻ തീരുമാനിച്ചു. മക്കളെല്ലാവരും വരുന്ന ദിവസം, പേരമക്കളും എല്ലാവരും ഒന്നിച്ചു വരുന്ന ദിവസം ഒരു ചെറിയ ടൂറ് ഒന്നിച്ച് പ്ലാൻ ചെയ്തു, അല്ലെ? ചില കുടുംബയാത്രകൾ നമ്മൾ ഒന്നിച്ച് പ്ലാൻ ചെയ്തു. പക്ഷെ നമ്മുടെ വീടിന്റെ ഉള്ളിൽ, നമ്മുടെ സംസാരങ്ങളിൽ, ഇതുപോലെ സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ, സ്വർഗത്തിന്റെ അരിവുകളിൽ നിന്ന് ഒന്നിച്ച് പിന്നെ തേൻ നുകരുന്നതിനെ കുറിച്ച്, അവിടുന്ന് ഒന്നിച്ച് പാൽ നുകരുന്നതിനെ കുറിച്ച്, അവിടുത്തെ മുന്നിലേക്ക് എത്തുന്ന, ആലോചിക്കുമ്പോഴേക്കും ആഗ്രഹിക്കുമ്പോഴേക്കും എത്തുന്ന പഴവർഗ്ഗങ്ങൾ ഒന്നിച്ച് കഴിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ഒന്നിച്ചല്ല നമ്മൾ ആരും ഇവിടുന്ന് പോവുക, അധികം അങ്ങനെയല്ല പോവുക. അള്ളാഹു നമുക്ക് നല്ല മരണത്തെ പ്രദാനം ചെയ്യുമാറാവട്ടെ. പലരും പല സമയങ്ങളിലാണ് ഇറങ്ങിപ്പോവുക. പക്ഷേ സ്വർഗത്തിന്റെ സുഖാനുഭവങ്ങളിൽ ഒന്നിച്ചിരിക്കാനുള്ള തൗഫീഖ് ചില ആളുകൾക്കുണ്ടാകുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അവിടെ പടച്ചവന്റെ അനുഗ്രഹമാണ് അല്ലെ? സ്വർഗീയ അനുഗ്രഹങ്ങളിൽ വാപ്പയും ഉമ്മയും എത്തിയ ദർജയിലേക്ക് മക്കൾ എത്തിയിട്ടില്ല എങ്കിൽ പോലും ആ ഈമാനുണ്ട് എന്നുള്ള കാരണത്താൽ മാതാപിതാക്കൾക്കുള്ള ആദരവെന്നോണം മക്കളെ റബ്ബ് കൊടുക്കുമെന്നാണ്, നിങ്ങൾ പൊയ്ക്കോളുമെന്ന് പറയുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയണേ, ഇന്നല്ലാഹ ലയർഫഉ ദുർരിയ്യത്തൽ മുഅ്മിനി ഫീ ദറജതിഹി വഇൻ കാനൂ ദൂനഹു ഫിൽ അമൽ ലിതഖറ ബിഹിം ഐനുഹു. മാതാപിതാക്കൾക്ക് കൺകുളിർമ കിട്ടാൻ വേണ്ടിയിട്ട് ദറജയിൽ കുറഞ്ഞ മക്കളാണെങ്കിലും ഉപ്പയുടെയും ഉമ്മയുടെയും ദറജയിലേക്ക് എത്തിക്കും. അതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതാണ് അള്ളാഹുവിന്റെ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചത്. വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി നേരെ തിരിച്ചുണ്ട് അല്ലേ? മക്കൾ വളരെ ഉഷാറുള്ള മക്കളുണ്ടാവും, പക്ഷേ ദുനിയാവിൽ നിന്ന് വിട പറയുന്ന സമയത്ത് അത്രമാത്രമൊന്നും കർമ്മങ്ങളും പേറി പോയ മാതാപിതാക്കളായിക്കൊള്ളണമെന്നില്ല. പക്ഷെ ചില മാതാപിതാക്കൾക്ക് മക്കൾ കാരണവും റബ്ബ് സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നുണ്ട്. അതാരാണ്? അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നല്ലാഹ ലയർഫഉ ദറജത ലിൽ അബ്ദി സ്സാലിഹി ഫിൽ ജന്ന. സ്വർഗത്തിൽ അള്ളാഹുവിന്റെ ചില അടിമകൾക്ക് ദറജ പദവി ഉയർത്തി കൊടുക്കും. അപ്പോ അവർ ചോദിക്കും, അന്നാ ലി ഹാദി, എങ്ങനെ പടച്ചോൻ എനിക്കത് കിട്ടിയത്? ഫയഖൂൽ ബിസ്തിഗ്ഫാരി വലദിക ലക്. നീ മരണപ്പെട്ടതിന് ശേഷം നിന്റെ മക്കൾക്ക് എന്നെ കുറിച്ച് ബോധമുണ്ടായിരുന്നു, ഉമ്മയെക്കുറിച്ച് അവർക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഉപ്പയെക്കുറിച്ച് അവർക്ക് ഓർമ്മയുണ്ടായിരുന്നു, അവർ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. നമ്മുടെ വാപ്പക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? ജീവിച്ചിരിക്കും ചില ആളുകൾ വിചാരം എന്താ വെച്ചാല് ഈ വാപ്പാക്കുമ്മാക്കുള്ള പ്രാർത്ഥന മരിച്ചു കഴിഞ്ഞാലുള്ളതാണെന്നാണ്. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയൂന സിഗാറ, അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സിഗാറ. അല്ല, അത് എപ്പോഴുള്ള പ്രാർത്ഥനയാണ്. അത് ജീവിതകാലത്തും മരണത്തിന് ശേഷവും പ്രാർത്ഥിക്കേണ്ടതാണ് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. മക്കൾക്ക് വേണ്ടി ചിലപ്പോ മാതാപിതാക്കൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. നമ്മളിപ്പോ നമ്മക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ടാവില്ല, പക്ഷെ നമ്മളെ വാപ്പയും ഉമ്മയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും. മക്കൾ തിരിച്ചും കൊടുക്കണം. ഏറ്റവും വലിയ സമ്മാനം മക്കൾക്ക് വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കാനുള്ളത് പ്രാർത്ഥനയാണ്. അവർ അനുഭവിച്ച വേദനയ്ക്ക് പ്രാർത്ഥനയെക്കാളും വലിയ സമ്മാനം നമുക്ക് കൊടുക്കാനുള്ള സഹോദരങ്ങൾ. അതുകൊണ്ട് ഇത് നമുക്കൊരു ശീലമായി മാറണം. ബിസ്തിഗ്ഫാരി വലദിക ലക്, നിന്റെ മോനെ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, അതാണ് നിനക്കിത് കിട്ടാനുള്ള കാരണമെന്ന് പറയുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, ഈ ആയത്തിന്റെ ആശയം, ഇങ്ങനൊരു കാര്യം സ്വർഗത്തിൽ സംഭവിക്കാനിരിക്കുന്നുണ്ട്. അങ്ങനെ ആയിരിക്കും നമ്മളൊക്കെ കുടുംബം.
നമുക്ക് ചിന്തിക്കാലോ, നമ്മളും നമ്മളെ വാപ്പിയും നമ്മളെ ഉമ്മയും ഒക്കെ ഇവിടെ എല്ലാ കാര്യത്തിലും ഒന്നിച്ചാണ്, ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടാണ്. ഈ ഒരു ഒറ്റക്കെട്ടും ഒരുമയും സ്വർഗത്തിലുണ്ടാകും. അതുണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതെന്താണ്? രണ്ടു കാര്യങ്ങളാണ് ഖുർആൻ കാരണമായി പറഞ്ഞത്. ഇന്നാ കുന്നാ ഖബ്ലു ഫി അഹ്ലിനാ മുഷ്ഫിഖീൻ, ഞങ്ങൾ ഭയഭക്തിയുള്ള ആൾക്കാരായിരുന്നു. അപ്പൊ നമ്മുടെ ഭാര്യക്ക് ഭയഭക്തിയുണ്ടോ? നമുക്ക് ഭയഭക്തിയുണ്ടോ? നമുക്ക് തഖ്വയുണ്ടോ? നമുക്ക് ഇഖ്ലാസ് ഉണ്ടോ? നമ്മൾക്കതൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ മോന് നമ്മൾക്കത് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നമ്മുടെ മക്കൾക്ക് നമുക്കത് പകർന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? ആണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ നമ്മൾ ചോദ്യം ചെയ്യപ്പെടും. നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്താണ്? വഅൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ വഅൻഫുസകും വഅഹ്ലീകും നാറാ. അള്ളാഹു നമ്മോട് കൽപ്പിച്ചൊരു കൽപ്പനയാണ്. കുടുംബത്തിന്റെ കാര്യത്തിൽ അള്ളാഹു നമ്മോട് കൽപ്പിച്ച കൽപ്പനകളൊക്കെ എടുത്തു നോക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന എന്താണ്? നമ്മൾ നമ്മുടെ കുടുംബത്തോട് നിർവഹിക്കേണ്ട കൽപ്പന വീടുണ്ടാക്കി കൊടുക്കണമെന്നാണോ? അതൊക്കെ ബാധ്യതകളാണ്. പക്ഷെ നിർബന്ധമായ ബാധ്യത എന്താണ്? നമ്മളില്ലെങ്കിലും വീടുണ്ടാവും സുഹൃത്തുക്കളെ. നമ്മൾ മരണപ്പെട്ടു പോയാലും ഒരുപക്ഷേ ഈ നാട്ടിലെ നല്ല മനുഷ്യർ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല പ്ലാനും നല്ല വീടും നല്ല ജീവിത സൗകര്യങ്ങളും നമ്മുടെ മക്കൾക്ക് ഒരുക്കി കൊടുക്കും. അതാണ് നമ്മുടെ ചുറ്റുഭാഗങ്ങളിൽ കാണുന്ന കാഴ്ചകൾ. നല്ല യുവാക്കൾ, നല്ല ചാരിറ്റി പ്രവർത്തകർ, അധ്വാനിക്കുന്ന ആളുകൾ, സ്വന്തത്തെ മറന്ന് സമൂഹത്തിന് വേണ്ടി അധ്വാനിക്കുന്ന നല്ല യുവാക്കൾ ഉള്ള നാട്ടിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കുറവും നമ്മളെ മക്കൾക്ക് വരൂല, ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ കൊടുക്കേണ്ട ഒരു ബാധ്യതയുണ്ടെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് എന്താണ്? വഅൻഫുസകും വഅഹ്ലീകും നാറാ. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാക്കണേ. വഖൂദുഹന്നാസു വൽ ഹിജാറ. അതിലെ കത്തിക്കണത് വിറകും കല്ലിനെയും മനുഷ്യരെയുമാണ്. കല്ല് കത്തിയിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ മൂന്ന് കല്ലുള്ള അടുപ്പത്തെ 15ഉം 20ഉം 30ഉം കൊല്ലായിട്ട് അവിടെ ഇങ്ങനെ എത്ര തവണ എത്ര വെണ്ണീര് നമ്മൾ അതിൽ നിന്ന് കോരി. പക്ഷെ ആ കല്ല് കത്തിയിട്ടുള്ള വെണ്ണീര് നമ്മൾ കോരിയിട്ടുണ്ടോ? ഇല്ല. ദുനിയാവിലെ കല്ല് കത്തണില്ല. പക്ഷേ കത്തും, കല്ല് കത്തുന്ന തീയ നരകം വരാനുണ്ട്. ആ കല്ലിന്റെ കൂടെ മനുഷ്യരും കത്തുന്ന നരകമാണ്. അതുകൊണ്ട് കാക്കണേ, രക്ഷിക്കണേ. അവർക്ക് നൽകേണ്ട ബാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, എല്ലാവരെയും വിളിച്ചു വരുത്തി അവസാനം പിഞ്ചോമനെ, അവസാനം കരളിന്റെ കഷ്ണത്തെ ഫാത്തിമയെ വിളിച്ചു, യാ ഫാത്തിമ, നീ നിന്റെ സ്വന്തം നഫ്സിനെ നരകത്തിൽ നിന്ന് കാക്കണം. ഉപ്പാക്ക് അവിടെ ഒന്നും ചെയ്തുതരാൻ കഴിയില്ല. ഈ ഒരു ബാധ്യത നമ്മുടെ കുടുംബത്തിൽ നടക്കുന്നുണ്ടോ സുഹൃത്തുക്കളെ? ഇങ്ങനത്തെ ഒരു ബാധ്യത നമ്മുടെ വീട്ടിൽ നടക്കുന്നുണ്ടോ? നമ്മുടെ ഭാര്യക്ക് ദീൻ കിട്ടിയിട്ടുണ്ടോ? അതിനുവേണ്ടി നമ്മൾ ടെൻഷൻ അടിച്ചിട്ടുണ്ടോ? നമ്മുടെ ഭർത്താവിന്റെ ദീനിന്റെ കാര്യത്തിൽ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ടോ? നമ്മുടെ മക്കളുടെ ദീനിന്റെ കാര്യത്തിൽ നമ്മൾ ആശങ്കപ്പെടുന്നുണ്ടോ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞേ, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. നിങ്ങൾ എല്ലാവരും ചില സംരക്ഷണങ്ങൾ ഏറ്റെടുത്ത ആളുകളാണ്, എല്ലാവരും ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഅയതിഹി. എല്ലാവരും തന്റെ ഉത്തരവാദിത്തമുള്ള ഏരിയയെ കുറിച്ച് അള്ളാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. എല്ലാവരും ചോദ്യം ചെയ്യപ്പെടും. ഫൽ അമീറുല്ലദീ അലന്നാസി റാഇൻ അലൈഹിം വഹുവ മസ്ഊലുൻ അൻഹും. സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന അമീർ, ഭരണാധികാരി, അത് ഏതാണെന്നുണ്ടെങ്കിലും അല്ലെ, ഒരു സമൂഹത്തിന്, ഒരു കൂട്ടായ്മക്ക് നേതൃത്വം കൊടുക്കുന്ന ആൾ, ആ ആൾ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ആരാണെന്നുണ്ടെങ്കിലും, ഒരു നാട്ടിൽ ഭരണാധികാരിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഒരു മഹലിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, ആളുകൾ കൂടി ഉത്തരവാദിത്തം ഏൽപ്പിച്ച ആൾ ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചിട്ടില്ലെങ്കിൽ, നിർവഹിച്ചാലും ഇല്ലെങ്കിലും അള്ളാഹു ചോദ്യം ചോദിക്കും. പടച്ചവൻ ചോദിക്കും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ടാമതും തന്നെ പറഞ്ഞത് വറജുലു റാഇൻ അലാ അഹ്ലി ബൈതിഹി വഹുവ മസ്ഊലുൻ അൻഹു. ഒരു വ്യക്തി തന്റെ കുടുംബത്തിന്റെ ബാധ്യത ഏൽപ്പിക്കപ്പെട്ട ആളാണ്. അയാളെ അതിനെക്കുറിച്ച് അള്ളാഹുവിന്റെ അരികിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പിന്നെയോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വൽ മർഅതു റാഇയത്തുൻ അലാ ബൈത്തി ബഅലിഹാ വവലദിഹി. പെണ്ണിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്നുകൂടെ ചേർത്ത് പറഞ്ഞു വൽ മർഅതു റാഇയത്തുൻ അലാ ബൈത്തി ബഅലിഹാ വവലദിഹി. ഒരു പെണ്ണ് അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടുകാര്യങ്ങൾ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവളാണ്. അവളുടെ മക്കളുടെ കാര്യത്തിലും അതിനെക്കുറിച്ച് നാളെ പടച്ചവൻ ചോദിക്കും. അപ്പൊ ഒരു പെണ്ണിന് ഡ്യൂട്ടി ഉണ്ട്. നമ്മുടെ ഭാര്യമാർക്ക്, ഇത് കേൾക്കുന്ന സ്ത്രീകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരാണ് ഭർത്താവിന്റെ വീട്ടിൽ അല്ലെ ജോലിക്ക് രാവിലെ മുതൽ ജീവിതസന്ധാരണം തേടി പോകുന്ന സമയത്ത് അവിടെയുള്ള ബാക്കിയുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടവരാരാണ്? മക്കളുടെ തർബിയത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടവരാരാണ്? വലദിഹി, തന്റെ മക്കളെ കുറിച്ച് ചോദിക്കും, എങ്ങനെയാണ് അവരെ വളർത്തിയത്, എന്താണ് അവരുടെ കാര്യത്തിൽ ചെയ്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുമെന്നാണ്. അപ്പൊ ഇത് ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ ബോധം നമ്മളെ ഭാര്യയ്ക്ക് കൊടുക്കണ്ടേ? ഈ ബോധം നമ്മൾക്കുണ്ടാകണ്ടേ? ഇത് കൊടുക്കുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അല്ലെ? നമ്മൾ വന്ന് പള്ളിയിൽ വന്ന് ഖുതുബ കേൾക്കുന്നുണ്ട്, നമ്മൾ ഖുർആൻ ക്ലാസ്സിന് വരുന്നുണ്ട്, നമ്മളെ ഭാര്യക്കതുണ്ടോ? വരാൻ മടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത്ര ഇടങ്ങാറൊന്നുമില്ലല്ലോ. നമ്മളെല്ലായിടത്തും സ്മാർട്ട് ഫോൺ ഇല്ലാത്ത ആളുകൾ ആരാ ഉള്ളത്? പക്ഷെ അവിടെ അത് കേൾക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ടോ? നമ്മുടെ വീട്ടിൽ അത്തരം ചില ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഭാര്യയും ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഇത്തിരി സമയം കിട്ടിയാൽ അന്നത്തെ ദിവസത്തെ കാര്യങ്ങളൊക്കെ പരസ്പരം സംസാരിക്കും, ചർച്ച ചെയ്യും. പക്ഷെ അന്ന് മുടങ്ങിയ ജമാഅത്തിനെ കുറിച്ച് ഭാര്യ ഭർത്താവിനെ ഉണർത്തുന്ന ഭാര്യയാണോ നമ്മുടെ ഭാര്യ? അല്ലെങ്കിൽ അതിന് കാരണം അവൾ അങ്ങനത്തെ ഒരു ഭാര്യയാക്കാൻ നമുക്ക് പ്രാപ്തിയാക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടുണ്ടോ?
നമ്മുടെ കുറവുകളെ കുറിച്ച് പറഞ്ഞു തരുന്ന ഒരു ഭർത്താവാണോ നമ്മുടെ ഭർത്താവ്? ആ ഭർത്താവിനെ അങ്ങനെ അവസ്ഥയിലേക്ക് എത്തിക്കാൻ നമുക്ക് കൂടെ സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ മക്കളുടെ ദീനിന്റെ കാര്യത്തിൽ അല്ലെ, പുതിയ അഡ്മിഷന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മക്കളുടെ അഡ്മിഷൻ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കണം, ജാഗരൂകരാകണം, യാതൊരു സംശയവുമില്ല. പുതിയ കാലഘട്ടത്തില് വളരെ ശ്രദ്ധിച്ച് നന്നായി അതിനറിയുന്ന ആളുകളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി തന്നെയാണ് കുട്ടികളെ പുതിയ കോഴ്സിലേക്കും കാര്യങ്ങളിലേക്കും അവർക്ക് കൊടുക്കേണ്ട ഗൈഡ് ലൈൻസ് ഒക്കെ കൊടുത്ത് തന്നെയാണ്. ഒരുപക്ഷെ അവർ അവരുടേതായ ട്രെൻഡിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ പോവുകയായിരിക്കും. അവിടെ ഒരു ടേണിംഗ് പോയിന്റിൽ നിൽക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും കൊടുത്ത് നല്ല അറിയുന്ന പ്രാപ്തരായ ആളുകളെ കൊണ്ട് സംസാരിപ്പിച്ച് തന്നെയാണ് നമ്മൾ പോകേണ്ടത്, ഇതിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം അവരുടെ ദീനിന്റെ കാര്യത്തിൽ നമ്മൾ എത്ര ശ്രദ്ധിക്കുന്നുണ്ട്? നമ്മളെ മോന് 12-ാം ക്ലാസ്സിലെത്തി, അല്ലെങ്കിൽ ഒരു 10 വയസ്സായി, ഈ സമയത്ത് അവൻ അറിയേണ്ട കാര്യങ്ങൾ അല്ലെ? നമ്മുടെ മകനെ പ്ലസ് 2-ലാണ്, നമ്മുടെ ഒരു മയ്യത്ത് നിസ്കരിക്കാൻ നമ്മുടെ മോനറിയോ? നമ്മുടെ വീട്ടിൽ നാളെ അപ്രതീക്ഷിതമായിട്ടൊരു ജനാസ ഉണ്ടാകേണ്ടി വന്നാലേ ഉമ്മയുടെ ജനാസ കുളിപ്പിക്കാൻ മകൾക്കറിയോ? ഉപ്പയുടെ ജനാസ കുളിപ്പിക്കാൻ ആളെ തപ്പുന്ന സമയത്ത് ഞാൻ നേതൃത്വം കൊടുക്കാമെന്ന് പറയുന്ന മകനാണോ നമ്മുടെ മകന്? പള്ളി മിഹ്റാബിലേക്ക് ജനാസ കൊണ്ടുവന്ന് വെക്കുമ്പോ അവിടെ കാലിടറുന്ന ഒരു മകനായിരിക്കുമോ? 12 വയസ്സ്, 13 വയസ്സ്, 15 വയസ്സ്, 18 വയസ്സായിട്ടും നമ്മുടെ മകനെ അവനെല്ലാവരും, അവനൊരു സ്മാർട്ട് ഫോൺ ഉണ്ട്, അവന്റെ ഐഫോൺ ഉണ്ട്, അവന് കോഡിംഗ് അറിയാം, അവന് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ ഉപ്പയുടെ ജനാസന്റെ മുമ്പിൽ നിന്നിട്ട് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫിഹി വഅക്രിം നുസുലഹു എന്ന് പറയാനും അതിന്റെ അർത്ഥവും അറിഞ്ഞിട്ടില്ല എങ്കിൽ തർബിയത്തിൽ എന്ത് ഉത്തരവാദിത്തമാണ് സഹോദരങ്ങളെ നമ്മൾ നിർവഹിച്ചത്? അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു വീടാക്കി മാറ്റുന്നതിനുള്ള ചിന്തകൾ നമ്മുടെ ഭാഗത്തുണ്ടാകണം. അതാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കണ്ണുനീർ നമുക്ക് നൽകുന്ന പാഠം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ രോഗികളായിട്ടുള്ള കുറേ ആളുകളുണ്ട്. നമ്മുടെ ചെറിയ പ്രായത്തിലുള്ള ആളുകൾ, വാർദ്ധക്യത്തിലെത്തിയ ആളുകൾ ഒക്കെ, ചില രോഗികളായ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ട്രീറ്റ്മെന്റിന് പോകുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുറച്ചധികം സീരിയസ് ആയ ചില അസുഖങ്ങൾ കാരണത്താൽ കൂടെ, രോഗങ്ങൾ കാരണത്താൽ കൂടെ ട്രീറ്റ്മെന്റിന് വേണ്ടി അടുത്ത ദിവസങ്ങളിൽ പോകുന്നവരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ ഒരുമിച്ച് ഈ പള്ളിയിലും നമ്മുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ സജീവമായി ഇടപെടുന്ന, നമ്മളെ കേൾക്കുന്ന, കാര്യങ്ങൾ പഠിക്കുന്ന, ദീനിയായിട്ട് ജീവിക്കാൻ താല്പര്യമുള്ള ആളുകളാണ് നമ്മുടെ കൂടെയുള്ള ആളുകളാണ്. അപ്പോൾ നമ്മളെല്ലാവരും പ്രാർത്ഥന എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മളത് നിർബന്ധമായും നമ്മുടെ സഹോദരന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ ആളുകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെയൊക്കെ പള്ളിയിൽ തൊട്ടടുത്ത് ഇങ്ങനെ വർഷങ്ങളോളം മുന്നിലെ സഫിൽ തന്നെ ഒന്നാമതായി ഇരുന്നിരുന്ന ആളുകളിൽ പലരും നമ്മുടെ കൂടെ ഇന്നില്ല. അവരൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഈ പള്ളിക്കും അവരിവിടെ ജീവിച്ചിരുന്നതിന്റെ ചില അടയാളങ്ങൾ കൂടെ ബാക്കി വെച്ചിട്ടാണ് പലരും ഇറങ്ങിപ്പോയിട്ടുള്ളത്. അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായ കുറെ ആളുകളുണ്ട്, പ്രായാധിക്യത്താൽ ഉള്ള വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, പള്ളിയിലേക്കൊക്കെ എല്ലാ വക്തിനും വരാൻ പ്രയാസമുള്ള ആളുകൾ, വരണമെന്ന ആഗ്രഹമുണ്ട് പക്ഷേ വരാൻ പ്രയാസമുള്ള ആളുകളുണ്ട്. അത്തരമൊക്കെ ആളുകൾക്ക് വേണ്ടി നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകും പ്രായം എത്തിയ വാപ്പയും ഉമ്മയൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ വേണ്ടിയുള്ള പ്രാർത്ഥന. സഹോദരനെ, പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു വലിയ ആയുധമാണ് ശരിക്കും. ആ ആയുധം കൊണ്ട് ഒരു പക്ഷേ ബാക്കിയുള്ളതിന്റെ അപ്പുറത്തുള്ള ഗുണം നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി ഒരു മലക്കിന്റെ പ്രാർത്ഥന ലഭിക്കുന്ന അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. ഇത് ഞാൻ ചില ഖുതുബകളിൽ ആവർത്തിച്ച് സൂചിപ്പിച്ചത് ഇത്രമേൽ പ്രാധാന്യമുള്ള ഒരു കാര്യമായതുകൊണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും പരസ്പരം പ്രാർത്ഥിക്കുക. നമ്മുടെ കൂട്ടത്തിൽ പ്രയാസം അനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫയെ പ്രദാനം ചെയ്യുമാറാവട്ടെ. അടുത്ത ദിവസങ്ങളിൽ ട്രീറ്റ്മെന്റിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ചികിത്സയിൽ വിജയത്തെ പ്രദാനം ചെയ്യുമാറാവട്ടെ. എത്രയും പെട്ടെന്ന് ആശ്വാസത്തോടു കൂടെ കുടുംബത്തിലേക്കും നമ്മളിലേക്കും സന്തോഷത്തോടു കൂടെ പൂർണ്ണാർത്ഥത്തിൽ തിരിച്ചു വരാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഹയാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداء الإسلام في كل مكان. اللهم دمر كيدهم في نحورهم ولا في نحورنا يا رب العالمين. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين في غزة. اللهم شدد شملهم يا رب العالمين. اللهم أنزل لهم بركات من السماء والأرض. اللهم أنزل لهم بركات من السماء والأرض. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين. صلى الله عليه وسلم.